Hello guys, welcome back to Sanju's gaming. ഞാൻ ഇന്ന് ഗെയിമർമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഗെയിമിംഗ് ഇൻട്രോ കണ്ടോ? ഇതേപോലത്തെ ഗെയിമിംഗ് ഇൻട്രോ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ട്യൂട്ടോറിയൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങളുടെ PCയോ ലാപ്പോ അല്ലെങ്കിൽ മൊബൈലിലോ നമുക്ക് ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. PCയിലോ മൊബൈലിലോ പോയിട്ട് നമ്മൾ ക്രോം എടുത്തതിന് ശേഷം സെർച്ച് ബട്ടണിൽ പോയിട്ട് നമ്മൾ പാൻസോയിഡ് എന്ന് അടിച്ചു കൊടുക്കുക. പാൻസോയിഡ് എന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരിക. അതിൽ കുറേ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ ഫസ്റ്റ് തന്നെ പോയിട്ട് പാൻസോയിഡ് ഞെക്കരുത്. അതിന്റെ അടിയിൽ ക്ലിപ്പ് മേക്കർ 2 ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ഒരിതുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യാം. ഫസ്റ്റത്തേൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഹോം പേജിലേക്കായിരിക്കും പോവുക. അതിൽ ഇൻട്രോ മേക്ക് ചെയ്യാൻ പറ്റുക. സെക്കൻഡിൽ വന്നാൽ അതിന് കുറേ പേര് ക്രിയേറ്റ് ചെയ്ത കുറേ ഇൻട്രോസ് ഉണ്ടാവും, അതായിരിക്കും വരിക. ഇതിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഇൻട്രോസ് ഉണ്ടാവും. നമുക്കതിൽ ഇഷ്ടപ്പെട്ട ഏത് വേണമെങ്കിലും ഇടാം. എനിക്ക് തോന്നുന്നു കുറേ കുറേ ഉണ്ടാവും. നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് അത് എടുക്കാൻ പറ്റും. ഞാനിവിടെ അവിടെ മൈൻക്രാഫ്റ്റിന്റെ അപ്പുറത്തുള്ള ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞ ഓറഞ്ച് സാധനമാണ് എടുക്കുന്നത്. അതിൽ പോയ ശേഷം ഓപ്പൺ ക്ലിപ്പ് മേക്കർ 2 ഞെക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഡിങ് ആയിരിക്കും. വേണ്ട, ഇതിന്റെ ഇടയിൽ എന്റെ ക്യാമറ ഫോക്കസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി, അത് പേടിക്കൊന്നും വേണ്ട. അത് വന്നു. അതിന് ശേഷം ഇവിടെ ഒരു സ്ക്വയർ ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവും, അതുമ്മ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരിക. അത് അടിക്ക് പോയി കഴിഞ്ഞാൽ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ടാവും. ടെസ്റ്റ് ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ ഇല്ലേ, അതിൽ പോയി നമ്മുടെ പേര് അടിച്ചു കൊടുക്കുക. നമ്മുടെ ചാനലിന്റെ നെയിം ഏതോ അതാണ് നമ്മളവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം എന്റർ കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എന്റെ ചാനലിന്റെ നെയിം ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇതിൽ ഇഷ്ടം പോലെ ടെക്സ്റ്റ് എന്നുണ്ടാവും. അതിലൊക്കെ നമ്മൾ പോയിട്ട് നമ്മുടെ പേര്, നമ്മുടെ ചാനലിന്റെ പേര് കൊടുത്തതിന് ശേഷം എന്റർ കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു I button ഉണ്ടാവും. അത് ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇൻട്രോ റെഡി ആയിട്ടുണ്ടാവും. അത് നമുക്ക് നോക്കി കറക്റ്റാണോ അതെല്ലാം നോക്കി നമുക്ക് കൺഫേം ചെയ്യാം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഡൗൺലോഡ് ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ഉണ്ടാവും. അതിൽ പോയി കഴിഞ്ഞാൽ മോഡ് ഫോർമാറ്റ് എന്നൊക്കെ ഉണ്ടാവും. അതിൽ നമുക്ക് എങ്ങനത്തെ ക്ലാരിറ്റി എങ്ങനെ വേണോ അങ്ങനെ ഒക്കെ ഇതാക്കി നമുക്ക് ഇതാക്കി ക്വാളിറ്റി കൂട്ടി എല്ലാം ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.